സ്തുതിയായിരിക്കട്ടെ. TANAKH യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഈ ഭാഗം യഥാർത്ഥത്തിൽ ഈ സ്നാപക യോഹന്നാന്റെ ശക്തമായ ഇടപെടലുകളെ മാറി നിന്ന് നോക്കിക്കണ്ട യഹൂദർ പുരോഹിതരെയും നിയമജ്ഞരെയും ഒക്കെ ഏൽപ്പിച്ചുകൊണ്ട് സ്നാപക യോഹന്നാനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, നീ ആരാണ്? സ്നാപക യോഹന്നാന്റെ ഐഡന്റിറ്റിയാണ് ചോദിക്കുന്നത്. സ്നാപക യോഹന്നാന് കാര്യം പിടികിട്ടി. സ്നാപക യോഹന്നാന്റെ ഈ ശക്തമായ ഇടപെടലുകൾ കണ്ടപ്പോൾ ഈ മനുഷ്യർ കരുതിയിട്ടുള്ളത് സ്നാപക യോഹന്നാൻ യഥാർത്ഥത്തിൽ ക്രിസ്തുവാണെന്നാണ്. സ്നാപക യോഹന്നാന്റെ വസ്ത്രധാരണം, ഭക്ഷണരീതി, സംസാരശൈലി, സ്വഭാവ വ്യത്യാസം, ഇതെല്ലാം അവരെ സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മൾ പഴയ നിയമ പശ്ചാത്തലത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ അവസാനത്തെ പുസ്തകം, പഴയ നിയമത്തിലെ അവസാന പുസ്തകം എന്ന് പറയപ്പെടുന്ന മലാക്കി, മലാക്കി കഴിഞ്ഞാൽ ഏതാണ്ട് നാനൂറ് വർഷങ്ങൾ പ്രവാചകന്മാരില്ലാണ്ട് കിടന്ന ഒരു ജനതയാണ് ഇസ്രായേൽ ജനത. അവരുടെ മുമ്പിലേക്ക് ഒരു പ്രവാചകൻ കടന്നു വരുമ്പോൾ അവർ അവരാകെ കൺഫ്യൂസ്ഡാണ്. കാരണം അവസാനത്തെ പ്രവാചകനൊക്കെ വന്നിട്ട് തലമുറകൾ കഴിഞ്ഞു, അവർ പ്രവാചകന്മാരെ പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അവരിങ്ങനെ കാണുന്ന ഈ പ്രവാചകനെ കണ്ടപ്പോൾ അവർക്ക് സംശയമായി, ഇത് ക്രിസ്തുവാണോ? അസന്നിഗ്ധമായി സ്നാപകൻ പ്രഖ്യാപിക്കുന്നു, ഞാൻ ക്രിസ്തു അല്ല. വീണ്ടും അവർ ചോദിച്ചു, അങ്ങ് ഏലിയായാണോ? പറഞ്ഞു, ഞാൻ ഏലിയ അല്ല. അങ്ങ് പ്രവാചകന്മാരിലൊരുവനാണോ? ഒന്നുമല്ല, ഇതൊന്നുമല്ല താനെന്ന രീതിയിൽ പറയുന്നു. എന്നിട്ട് അവസാനം ഒരു വരി കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇരുപത്തി ഏഴാമത്തെ വരിയൊക്കെ എത്തുമ്പോൾ സ്നാപകയോഹന്നാൻ പറയുകയാണ്, എന്റെ പിന്നാലെ വരുന്നവന്റെ ചെരുപ്പിന്റെ വള്ളി അഴിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല. കാരണം അവനാ അവനാ എല്ലാം, അവനാണ് ദൈവം, അവനാണ് നിങ്ങൾ നിങ്ങളെ അഗ്നി കൊണ്ടും ജലം കൊണ്ടും അഗ്നി കൊണ്ടും സ്നാനം ചെയ്യാൻ പോകുന്നത് പറഞ്ഞിട്ട് സ്നാപകയോഹന്നാൻ വളരെ വ്യക്തമായിട്ട് ക്രിസ്തുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതായിരുന്നു, സ്നാപകയോഹന്നാൻ ഈശോയാണോ അല്ലെങ്കിൽ ക്രിസ്തുവാണോ എന്ന ചോദ്യമായിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ പ്രവാചകനാണോ എന്ന ചോദ്യമായിട്ട് വരുമ്പോൾ സ്നാപകയോഹന്നാൻ വേണമെങ്കിൽ അത് മിണ്ടാതെ നിന്നാൽ മതി. ഞാനാണ്, അതെ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തെറ്റില്ല കേട്ടോ, നിങ്ങൾ പറഞ്ഞ പോലെ ശരിയാണ്, ഞാൻ തന്നെയാണ് ക്രിസ്തു, നിങ്ങൾക്ക് തെറ്റിയില്ല എന്ന് പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. സ്നാപകയോഹന്നാൻ മെല്ലെ മിഴിപൂട്ടി നിശബ്ദനായി നിന്ന നിന്നു കൊടുത്താൽ മാത്രം മതി, അവർ സ്നാപകയോഹന്നാനെ ക്രിസ്തുവായിട്ട് പ്രഖ്യാപിക്കും. എന്നിട്ട് അവർ വരവ് കാത്തിരുന്ന ആ ക്രിസ്തു രക്ഷകൻ ഇവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ട്രീറ്റ് കൊടുക്കുകയും ചെയ്യും, അതൊക്കെ സ്വീകരിക്കുകയും ചെയ്യാം. പക്ഷേ സ്നാപകയോഹന്നാൻ വ്യക്തമായിട്ടും പറഞ്ഞു കൊടുക്കുകയും, ഞാൻ പ്രവാചകനല്ല, ഞാൻ ഏലിയ അല്ല, ഞാൻ ക്രിസ്തു അല്ല എന്ന് വ്യക്തമാക്കുന്ന സ്നാപകൻ. ഞാൻ ചിന്തിക്കുകയാണ്, അറിഞ്ഞോ അറിയാതെയോ ക്രൈസ്തവ വിശ്വാസികൾക്കിടയിൽ സ്നാപക യോഹന്നാനായി പ്രവർത്തിക്കേണ്ടവർക്ക് ക്രിസ്തുവിൻ്റെയോ ഏലിയായുടെയോ ഒക്കെ പ്രതിച്ഛായ മനുഷ്യർ കൽപ്പിച്ചു നൽകുമ്പോൾ അത് നിശബ്ദമായി ഏറ്റുവാങ്ങി മുന്നോട്ട് പോകുന്നവരാണ് ചിലരെങ്കിലും.
അത്തരത്തിലുള്ള സ്നാപക യോഹന്നാന്മാർ ഏലിയായായി പരിണമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെ നമുക്ക് വിളിക്കാവുന്ന മറ്റൊരു പേരാണ് ആൾ ദൈവം. ക്രൈസ്തവ സഭയിൽ ആൾ ദൈവങ്ങളുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഉണ്ടെങ്കിൽ ആരാണ് ഈ ആൾ ദൈവങ്ങളെ ഉണ്ടാക്കിയത്? ആളുകൾ തന്നെയാണ്. ആളുകൾ ഉണ്ടാക്കിയ ദൈവത്തെയാണോ ആൾ ദൈവം എന്ന് വിളിക്കേണ്ടത്? അല്ലെങ്കിൽ ആളൊരു ദൈവമായി മാറിയതിനെയാണോ ആൾ ദൈവം എന്ന് വിളിക്കേണ്ടത്? രണ്ടും ശരി തന്നെയാണ്. ദൈവമല്ലാതിരിക്കുന്ന ഒരാൾ, ഒരു വ്യക്തി, ആ ആൾ ദൈവമായി പരിണമിക്കുന്നു, അല്ലെങ്കിൽ ആളുകൾ ചേർന്ന് ഒരാളെ ദൈവമായി ചിത്രീകരിക്കുന്നു. ഇത് രണ്ടും ആൾദൈവങ്ങളുടെ രൂപീകരണത്തിന് കാരണമായി മാറുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ സ്നാപകന്റെ കൃത്യമായ മറുപടിയാണ് ഇവർ ശക്തമായ രീതിയിൽ കൊടുക്കേണ്ടതായിട്ടുള്ളത്. അവർ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ക്രൈസ്തവ സഭയിലെ ചിലരെയെങ്കിലുമൊക്കെ നമ്മൾ ദൈവങ്ങളായി കാണുന്നുണ്ട്, ആൾദൈവങ്ങളായി കാണുന്നുണ്ട്. അവരിയ്ക്കുന്ന സ്ഥലം, അവരുടെ പ്രത്യേകമായ അനുഗ്രഹം, അവരുടെ പ്രത്യേകമായ ആശീർവാദം, അവരുടെ കുർബാന, അവർ വരണം. ഒരു വലിയ ഇവൻറ്റ്, ഒരു വലിയ ഒരു സമ്മേളനം നടക്കുകയാണെങ്കിൽ അവർ വരണം. ഇപ്പോൾ അഭിനന്ദ മെത്രാന്മാരെയോ അല്ലെങ്കിൽ നിയോഗിക്കപ്പെട്ട നേതൃസ്ഥാനം വഹിക്കുന്ന ഇടയന്മാരെ കുറിച്ചല്ല ഈ പറയുന്നത്. അവർ വരണം, അവർ അവർ അതിന് ചുമതലപ്പെട്ടവരാ. പക്ഷേ വെറും നിസ്സാരനായ മനുഷ്യർ ദൈവം അവരെ ഉപകരണങ്ങളാക്കുന്നുണ്ടാവാം, അവരിലൂടെ രോഗശാന്തി അനേകർക്ക് ലഭിക്കുന്നുണ്ടാവാം, അവരിലൂടെ നന്മ അനേകർക്ക് കിട്ടുന്നുണ്ടാവാം, അവരുടെ വചനപ്രഘോഷത്തിന് ശക്തി ഉണ്ടായിരിക്കും. ഓക്കെ, എല്ലാം ശരിയാ. പക്ഷേ ചിലരിങ്ങനെ വ്യക്തികളിലേക്ക് ഫോക്കസ് ചെയ്തു പോയി. ഈ വ്യക്തി, ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ പറയും ഇയാൾ വലിയ വ്യക്തി, വലിയൊരു ഫേമസ് ഒന്നും ആകാത്തതുകൊണ്ടുള്ളൊരു കുശുമ്പ് പറയുകയാണത്. ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്, ചില ആളുകളിങ്ങനെ ഫോക്കസ് ചെയ്യുക, ആ ആൾ വരണം, ആ ആള് ആശ ആ ആൾ പ്രത്യേകം ആശീർവദിക്കണം, അല്ലെങ്കിൽ ആ ആളുടെ ഒരു കുർബാന, വചനപ്രഘോഷമാണെങ്കിൽ ഓക്കെ, പക്ഷെ ആ ആളുടെ ഇടപെടൽ, അതിൽ മാത്രമേ ശക്തിയുള്ളൂ. അപ്പോൾ ക്രിസ്തു അവിടെ ഇല്ലാതായിക. സ്നാപകൻ എന്താ പറയുന്നത്? സ്നാപകൻ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ കുറയുകയും അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അതാണ് സ്നാപകൻ പറയുന്നത്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ക്രിസ്തു കുറയുകയും ആ ആൾ വളരുകയും ചെയ്തുകൊണ്ടിരിക്കുക. ആളുടെ പേരാണ് ഈ ഒരു പോസ്റ്ററൊക്കെ അടിച്ചു വയ്ക്കുമ്പോൾ തന്നെ ആ ആളുടെ തലയാണ് വലുതായിട്ടിരിക്കുന്നത്. എൻ്റെ തല എൻ്റെ ഉടൽ എന്നൊക്കെ പറയുന്ന പോലെ ആ ആളുടെ തല വലുതായിട്ടിരിക്കും. ക്രിസ്തു മൂലയ്ക്ക് എവിടെയെങ്കിലും കാണും. അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ പടം നമ്മൾ സ്ഥിരം കാണുന്നുണ്ട്. ക്രിസ്തു ഇരിക്കട്ടെ, ഈ ആളുണ്ടോ ഞങ്ങൾ പങ്കെടുക്കാം. ക്രൈസ്തവ വിശ്വാസി, എന്നെ കേൾക്കുന്ന ക്രൈസ്തവ വിശ്വാസികൾ നിർബന്ധമായും ഒന്ന് ആത്മശോധന ചെയ്ത് നോക്കണം. ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഏതെങ്കിലും ഒരാളെ ഏതെങ്കിലും ഒരാളെ ഇങ്ങനെ ആൾദൈവമായിട്ട് ചിന്തിച്ചു പോയിട്ടുണ്ടോ? ആ ആളുടെ അടുത്ത് പോകുമ്പോൾ അനുഗ്രഹം കിട്ടുമെന്ന് ചിന്തിച്ചു പോയിട്ടുണ്ടോ? തെറ്റി, അവിടെ തെറ്റി. അവരൊന്നുമല്ല, നട്ടത് അപ്പോളോസ് ആയിരിക്കും, നനച്ചത് പൗലോസ് ആയിരിക്കും. പക്ഷേ ഇതൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുന്ന, ഇത് വളരണമെന്ന് നിശ്ചയിച്ചത് ദൈവമാണ് എന്ന് പറയും പോലെ, പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ, ക്രിസ്തുവാണ് പ്രാധാന്യം അർഹിക്കുന്ന വ്യക്തി. ക്രിസ്തുവിനാണ് സകല ഫോക്കസും, ക്രിസ്തുവിനാണ് സകല ആരാധനയും നൽകുന്നത്. അതിന് പകരം വ്യക്തികളെ, വൈദികരോ സമർപ്പിതരോ അല്ലെങ്കിൽ അൽമായരോ ആരോ ആകട്ടെ, അൽമായ പ്രഘോഷകരോ ആരോ ആകട്ടെ, പക്ഷെ അവരൊന്നുമല്ല. അവരെല്ലാം പ്രഘോഷിക്കുന്ന ക്രിസ്തുവിനാണ് പ്രാധാന്യം. അവരൊക്കെ അപ്രസക്തരാണ്. അങ്ങനെ അപ്രസക്തരായി മാത്രം, അങ്ങനെ മാത്രം നമ്മൾ കാണുകയും ക്രിസ്തുവിന് പ്രാധാന്യം കൊടുക്കുകയും കുർബാനയ്ക്ക് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യാതെ പോകുമ്പോഴാണ് ക്രൈസ്തവ കത്തോലിക്കാ സഭയ്ക്ക് ഉള്ളിൽ ആൾ ദൈവങ്ങൾ ഉണ്ടാവുന്നത്. അങ്ങനെ നമ്മൾ തന്നെ ആൾ ദൈവങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ആത്മശോധന ചെയ്ത് നമ്മൾ ആരെയെങ്കിലും അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ, ആൾ ദൈവമായി കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാളിൽ ചെന്ന് കഴിഞ്ഞാൽ അനുഗ്രഹം കിട്ടുമെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ തെറ്റി. അതിന് ദൈവത്തോട് മാപ്പ് പറയുക. അത് വിഗ്രഹാരാധനയ്ക്ക് തുല്യമായൊരു വസ്തുതയാണ്. എന്നിട്ട് ക്രിസ്തുവിനെ തിരക്കുക. ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവരല്ല. ഞാൻ വെറും മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം മാത്രമാണെന്ന് സ്നാപക യോഹന്നാൻ പറയുമ്പോൾ ആ ശബ്ദമല്ല തിരക്കേണ്ടത്, ആ ശബ്ദത്തിലൂടെ നമ്മൾ കേൾക്കുന്ന വചനമാണ് തിരക്കേണ്ടത്. ശബ്ദം അപ്രസക്തം. ശബ്ദം വേണം, ശരിയാ, പക്ഷെ ശബ്ദമല്ല പ്രധാനം. ആ ശബ്ദത്തിലൂടെ ഞാൻ കേട്ട വചനം ഏത്, അതാണ് പ്രധാനം. അപ്പോൾ ആൾദൈവങ്ങൾ ഇല്ലാതാകുന്നത് നമ്മളുടെയൊക്കെ തിരിച്ചറിവിൽ നിന്നുമാണ്, തിരിച്ചറിവിലൂടെയാണ്, നമ്മളുടെയൊക്കെ തെറ്റിദ്ധാരണയിലൂടെയും ചിത്രീകരണത്തിലൂടെയുമാണ് ആൾദൈവങ്ങൾ ഉണ്ടാവുന്നത്. അതിനെ തിരുത്താനായിട്ടുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.